അടുത്തതായി വേദിയിൽ അവതരിപ്പിക്കുന്നത് ഏത് നൃത്തരൂപമാണ് എന്ന് ചോദിച്ചാൽ പറയാനറിയില്ല. നൃത്തം അവതരിപ്പിക്കുന്നത് രണ്ട് പെൺമക്കളുള്ള ഒരമ്മയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. എൻ്റെ മുന്നിൽ ഒരുപാട് അമ്മമാരുണ്ട്, മക്കളുണ്ട്, അച്ഛന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് ഇന്ന് ഈ നൃത്തം സമർപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എന്നും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുക എന്നുള്ളത്. അതിൽ ഒരു കാര്യം മാത്രമാണ് ഇന്ന് ഞാൻ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്. ഒരു സമയത്ത് ഒരു കാര്യം മാത്രമല്ലേ നമുക്ക് പറയാൻ സാധിക്കൂ. പക്ഷേ 1000 അഭയമാരെ, 1000 നിർഭയമാരെയാണ് എൻ്റെ മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത്. ഞാൻ ചെയ്യാൻ പോകുന്ന മകളെ എന്ന് പറയുന്ന പ്രൊഡക്ഷനെക്കുറിച്ച് രണ്ട് വാക്ക്. ഒരമ്മ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് 9 മാസം വയറിങ്ങനെ കുഞ്ഞു കുഞ്ഞു വലുതായി വരുന്നത് നോക്കിയിരുന്ന് കൗതുകത്തോടെ ജന്മം നൽകി കുഞ്ഞു കാലുകൾ വളരുന്നത് നോക്കി ആദ്യമായി അമ്മേ എന്ന് വിളിക്കുന്നത് കാതോർത്ത് പിച്ച വച്ച് നടത്തി ഭക്ഷണം കൊടുത്ത് ചന്ദ്രനെ നോക്കി കാക്കയെ നോക്കി ചോറുരുട്ടി വായിൽ കൊടുത്ത് വളർത്തുന്ന ഒരമ്മ. ആ അമ്മയ്ക്കെല്ലാം മകളാണ്. അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും. ഞാൻ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത് അമ്മയെയാണ് എന്ന് മാത്രം. അങ്ങനെ ഒരമ്മ വളർത്തി വലുതാക്കിയ ഒരു മോൾ തന്നെ പിച്ചവെച്ച് നടന്നു, മിടുക്കിയായി പഠിച്ചു, സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ട് വളർത്തിയ ആ മകൾ നല്ലൊരു ഡോക്ടറായി. കൽക്കട്ടയിലെ ഒരു ഗ്രാമത്തിലാണ് അവർ ജനിച്ചു വളർന്നത്. പക്ഷെ ഒരു ഡോക്ടറായ ശേഷം ഒരുപാട് പേർക്ക് സേവനങ്ങൾ നൽകണം, ഏറ്റവും മഹത്തരമായ ജോലിയാണ് ഡോക്ടേഴ്സിൻ്റെ എന്ന് മനസ്സിലാക്കി കൽക്കട്ടയിലേക്ക് പോയി. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ജോലി ചെയ്യുന്ന സമയത്ത് എത്രയോ പേഷ്യൻസ് വരും. ആ ഒരു ദിവസം ജീവൻ വെടിയാൻ പോകുന്ന ഒരു പേഷ്യൻ്റ് വരുന്നു. ആ രോഗിയെ ചികിത്സിച്ച് എല്ലാ ശക്തിയും എല്ലാ സ്നേഹവും കൊടുത്ത് ജീവൻ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അതേസമയം തന്നെ തിരിച്ചുപോയി വിശ്രമിക്കുന്ന എത്രയോ നിമിഷങ്ങൾക്കകമാണ് ആ വനിതാ ഡോക്ടറെ എത്രയോ പേർ ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. ഒരു ജീവൻ രക്ഷിച്ചപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് ഒരുപാട് ജീവൻ രക്ഷിക്കേണ്ടിരുന്ന ഒരു ഡോക്ടറെയാണ്. അതൊരു കഥ അല്ലെങ്കിൽ ഒരു കാര്യം മാത്രമാണ്. ആ അമ്മ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. എത്രയോ അഭയമാരുടെ നിർഭയമാരുടെ അമ്മമാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് നീതി ലഭിക്കണ്ടേ? ഇനിയെങ്കിലും നമ്മുടെ അമ്മമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ പേടിക്കാതെ ധൈര്യമായി ഉറങ്ങാനും നടക്കാനും ജീവിക്കാനും സാധിക്കണ്ടേ? നിയമവ്യവസ്ഥയോടും ഓരോരുത്തരോടും പൊതുജനങ്ങളോടും നിങ്ങൾ ഓരോരുത്തരോടുമാണ് ആ അമ്മയുടെ രോദനം. മകളെ. സംഗീതം നൽകിയത് ശ്രീവത്സൻ ജെ മേനോൻ സാറാണ്. വരികൾ എഴുതിയത് സുമി, ആലപിച്ചത് വിധു ആതിര. ആര്യ ഒരുപാട് സങ്കടത്തോടെ ഇനിയും അങ്ങനൊരു അഭയം ഉണ്ടാവരുത് എന്ന പ്രാർത്ഥനയോടെ എല്ലാ അമ്മമാർക്കും സമർപ്പിക്കുന്നു മകളെ. നമസ്കാരം.